തട്ടകത്തിന്റെ കഥാകാരന് തട്ടകത്തിലെ കലാലയത്തിൽ അപൂർവ സ്മാരകമുയർന്നു. കോവിലൻ സ്മാരക ഹാളിന്റെ ഉദ്ഘാടനവും കോവിലൻ കലാലയ പുരസ്കാര വിതരണവും വെള്ളിയാഴ്ച നടക്കുമെന്ന് കോളേജ് അധികൃതരും കോവിലൻ ട്രസ്റ്റ് ഭാരവാഹികളും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തട്ടകത്തിലെ കലാലയമായ ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ മലയാളം വിഭാഗം സജ്ജമാക്കിയ സെമിനാർ ഹാൾ കോവിലന്റെ പേരിലാണ് ഒരുക്കിയിട്ടുള്ളത്. കോവിലന്റെ രചനാലോകത്തിലേക്ക് പുതുതലമുറയെ ആകർഷിക്കും വിധം ICT സാങ്കേതിക സൗകര്യങ്ങളോടെ നവീകരിച്ച സെമിനാർ ഹാളിന്റെ ചുവരുകളിൽ കോവിലന്റെ ഛായാചിത്രങ്ങളും ജീവിതരേഖകളും പ്രശസ്തി പത്രങ്ങളും കൃതികളുടെ കവർ ചിത്രങ്ങളും ആലേഖനം ചെയ്തിട്ടുണ്ട്. നാടകപ്രവർത്തകനും ചിത്രകാരനുമായ സുനിൽ ചൂണ്ടലാണ് ചിത്രങ്ങൾ ഒരുക്കിയത്. കോവിലൻ ട്രസ്റ്റിന്റെയും ഗുരുവായൂർ ദേവസ്വത്തിന്റെയും സഹകരണത്തോടെ മലയാള വിഭാഗം സജ്ജീകരിച്ചിട്ടുള്ള കോവിലൻ സ്മാരക സെമിനാർ ഹാൾ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് കാലടി സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ MV Narayanan ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കോവിലന്റെ പരുക്കൻ നാച്ചുറലിസം എന്ന വിഷയത്തിൽ MV Narayanan Kovilan സ്മാരക പ്രഭാഷണം നിർവഹിക്കും. കോവിലൻ ട്രസ്റ്റിന്റെ സഹകരണത്തോടെ ശ്രീകൃഷ്ണ കോളേജ് മലയാള വിഭാഗം ഏർപ്പെടുത്തിയ കോവിലൻ കലാലയ കഥാ പുരസ്കാരം തിരൂർ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാല MA Malayalam വിദ്യാർത്ഥി EA Muhammad സ്വാലിഹിന് ചടങ്ങിൽ സമർപ്പിക്കും. സെക്കൻഡ്സ് വാട്സ്ആപ്പ് എന്ന ചെറുകഥയ്ക്കാണ് പുരസ്കാരം ലഭിച്ചത്. കാവീട് ഗ്രാമം അവതരിപ്പിക്കുന്ന തട്ടകം ഒന്നാം അധ്യായത്തിന്റെ നാടകാവിഷ്കാരമായ പുറപ്പാടിന്റെ അവതരണം ഇതോടനുബന്ധിച്ച് ഉണ്ടാകും. രാവിലെ 10-ന് കോവിലൻ സ്മൃതി മണ്ഡപമായ ഗിരിയിൽ സമീപത്തെ വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പങ്കെടുക്കുന്ന കോവിലൻ കഥകളുടെ വായന അരങ്ങേറും. കണ്ടാണിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ ഉദ്ഘാടനം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ PS Vijoy, മലയാള വിഭാഗം മേധാവി ഡോക്ടർ AM Reena, Malayalam അധ്യാപകൻ ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ, ട്രസ്റ്റ് ഭാരവാഹികളായ AD Andu master, major PJ Staiju, ചിത്രകാരൻ സുനിൽ ചൂണ്ടൽ എന്നിവർ പങ്കെടുത്തു.
ഇതിനെ ദേവസ്വം ബോർഡ് നോക്കി കാണുന്നത്, കഴിഞ്ഞ ദിവസം നമ്മൾ വിജയമാഷായിട്ട് സംസാരിച്ചപ്പോൾ ഇതൊരു പഠന ഗവേഷണ കേന്ദ്രമാക്കി മാറ്റുക, കോവിലകന്റെ പേരിലുള്ള ഒരു പഠന ഗവേഷണ കേന്ദ്രമാക്കി ഇതിനെ മാറ്റുക എന്നുള്ളതാണ് ശ്രീകൃഷ്ണ കോളേജിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം. കാരണം ടീച്ചർ പറഞ്ഞ പോലെ നമ്മുടെ ഈ പ്രദേശത്ത് നമുക്ക് ആർക്കും മാറ്റി നിർത്താൻ പറ്റാത്തൊരു വ്യക്തിത്വമാണ് കോവിലൻ. അദ്ദേഹത്തിന്റെ പേരിൽ മലയാളം ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു പഠന ഗവേഷണ കേന്ദ്രമാക്കി ഇത് ഉയർത്തുക. അപ്പം അക്കാദമിക് സൈഡിൽ കൂടെ ഇതിനെങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കുക, അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് ഉയർത്തിക്കൊണ്ട് വരിക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കുടീരത്തിൽ വെച്ചിട്ട്, കോവിലൻ കുടീരത്തിൽ വെച്ചിട്ട്, അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം ഇവിടെ അതിന്റെ ഇനാഗ്രേഷനായിട്ടാണ് നടത്തുന്നത്. നാരായണ മാഷാണ് ഇനാഗ്രേറ്റ് ചെയ്യാൻ വരുന്നത്.